നമസ്കാരം. america ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ ട്രംപിന്റെ പരിഷ്കാരം തന്നെയാണ്. ദിവസ ചെലവിന് പോലും പണമില്ലാതെ america ബുദ്ധിമുട്ടുകയാണ് ഇപ്പോൾ. നിലവിൽ യു എസ് സർക്കാർ നിലവിൽ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് നീങ്ങുകയാണ് എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറയുന്നത്. സർക്കാർ ചെലവുകൾക്കുള്ള വാർഷിക ധനവിനിയോഗ ബിൽ സെനറ്റിൽ പാസ്സായില്ല എന്നതാണ് നിലവിൽ വരുന്ന വിവരങ്ങൾ. നാൽപ്പത്തിയഞ്ചിനെതിരെ അമ്പത്തിയഞ്ച് വോട്ടുകൾക്ക് ബിൽ പരാജയപ്പെട്ടതോടെ ഇന്നു മുതൽ അടിയന്തര സേവനങ്ങൾ ഒഴികെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും നിശ്ചലമാകും. ഒഴിവാക്കാൻ പറ്റാത്ത സേവനങ്ങൾക്ക് മാത്രമാകും america പണം ചെലവിടാൻ പോകുന്നത്. ഇന്നലെ തന്നെ സ്വയം വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് കോടികൾ ആനുകൂല്യങ്ങൾ നൽകേണ്ടി വരുമ്പോൾ അത് americaയുടെ മേൽ വലിയ രീതിയിലൊരു സാമ്പത്തികമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് ഗുരുതരമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്ത്യൻ സമയം രാവിലെയോടെയാണ് സേവനങ്ങൾ നിലയ്ക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അടച്ചുപൂട്ടേണ്ടി വന്നാൽ ജീവനക്കാരെ കൂട്ടമായി പിരിച്ചുവിടേണ്ടി വരുമെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. ബില്ലിൽ കൂട്ടിച്ചേർക്കലുകൾ പാടില്ല എന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാട്. സെനറ്റിൽ ഏഴ് ഡെമോക്രാറ്റുകളുടെ പിന്തുണ ലഭിച്ചില്ലെങ്കിൽ ഫണ്ടിംഗ് ബില്ല് പാസ്സാകില്ല. അത് സേവനങ്ങളുടെ അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുമെന്നതും മറ്റൊരു കാര്യമാണ്. ആവശ്യ സേവനങ്ങൾ ഒഴികെ സർക്കാർ സേവനങ്ങൾ സ്തംഭിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ സർക്കാർ ഷട്ട്ഡൗൺ എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം വരെയുള്ള ചെലവുകൾക്കായി പന്ത്രണ്ട് ബില്ലുകൾ പാസാക്കേണ്ടതുണ്ട്. ബില്ലിൽ ആരോഗ്യ സേവന മേഖലയ്ക്കുള്ള ഒബാമ കെയർ സബ്സിഡികൾ ഉറപ്പാക്കണമെന്ന ഡെമോക്രാറ്റുകളുടെ നിർദ്ദേശമാണ് കല്ലുകടിയായത്. നവംബർ അവസാനം വരെയുള്ള ഫണ്ട് അനുവദിക്കുന്നതിനായുള്ള അടിയന്തര പരിഹാരം റിപ്പബ്ലിക്കൻസ് കൊണ്ടുവന്നു. എന്നാൽ ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് പരിപാടികളല്ല വേണ്ടതെന്നും കുറഞ്ഞ വരുമാനം ഉള്ളവർക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് ഡോളറിന്റെ ഹെൽത്ത് കെയർ ഫണ്ടുകൾ പുനഃസ്ഥാപിക്കപ്പെടുകയാണ് വേണ്ടത് എന്നാണ് ഡെമോക്രാറ്റുകളുടെ വാദം. ഇതോടെയാണ് ബിൽ പാസാക്കാതെ വന്നത്. യു എസ് സർക്കാരിൽ ഭരണസ്തംഭനം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അപൂർവമാണ്. റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റുകളും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാകാറുണ്ടെങ്കിലും സ്തംഭനാവസ്ഥയിലേക്ക് പോകാതെ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷമുള്ള പതിനഞ്ചാമത്തെ ഷട്ട് ഡൗണിലേക്കാണ് ഇപ്പോൾ യു എസ് സർക്കാർ നീങ്ങുന്നത്. ട്രംപിന്റെ ആദ്യ ടേമിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസംബർ മുതൽ മുപ്പത്തിയഞ്ച് ദിവസം നീണ്ട സർക്കാർ ഷട്ട് ഡൗൺ നടത്തിയിരുന്നു. രാജ്യത്തെ കുടിയേറ്റ നയങ്ങളെ ചൊല്ലിയായിരുന്നു അന്ന് തർക്കമുണ്ടായത്. ജി ഡി പിയിൽ അത് മൂന്ന് മില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയത്. യു എസ് സർക്കാർ അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞത്. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ സർക്കാരിന് തിരിച്ചുപോക്കില്ലാത്ത മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഷട്ട് ഡൗൺ സംബന്ധിച്ച ചർച്ചയിൽ ഡെമോക്രാറ്റുകൾ സാഹസികത കാണിക്കുകയാണെന്നും ട്രംപ് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്തായാലും ഇതുവരെ ഇല്ലാത്ത വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് america പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.